പാലക്കാട് മണ്ണാർക്കാട് മേലെ കൊടക്കാടിൽ ആറ്റക്കോയത്തങ്ങൾ നൂറേ മദീന മുത്തുമണികളെ പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞോ? നിങ്ങൾ അറിയാതെ നിങ്ങൾ ഇങ്ങനെ ഉസറമുളില്ലാത്ത കമന്റ് ചെയ്യരുത്. രാവിലെ ഏഴ് മണിക്ക് ഞാൻ മൂലിയാരെ കാണാൻ വേണ്ടി കണ്ടപ്പോൾ രണ്ട് മൂന്നാല് ബസ് കയറി ഞാനും എന്റെ തുണക്കാരത്തിയും പോയി. അവിടെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ പറഞ്ഞു അഞ്ച് മണിക്കേ നാല് മണിക്കേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാല് മണിക്ക് ഞങ്ങൾ ടോക്കൺ, ഞാൻ അവിടെ ചെന്ന് ടോക്കെടുത്തു. നൂറ്റി അമ്പതാമത്തെ ടോക്കൺ കിട്ടി. ചോറ് ഉച്ചക്ക് തിന്ന് അവിടെ നിസ്കരിച്ചു. നൂറ്റി അമ്പതാമത്തെ ടോക്കൺ തന്നു. അയാൾ ഉള്ളിലേക്ക് വിളിച്ചു ചെന്നു. ഞാനും അയാളും എരിയത്ത് കുത്തുന്നു. കുറേ ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖമില്ലായിട്ട് പോന്നതാണ്, പിന്നെ കുറേ ആശുപത്രിക്ക് പോയി ഇഞ്ച തുണക്കാരത്തി ഇവിടെ പറഞ്ഞിട്ട് പോന്നതാണ് പറഞ്ഞു. അയാൾ ജവാബും കബൂലും ഉണ്ടില്ല. അയാൾ കുറേ ഞാൻ ഇരുന്ന് അയാളെടുത്ത് ഇരുന്ന്. അപ്പൊ അയാൾ ഈ ഒരു പാത്രത്തിൽ കുറേ സ്വർണം കൊണ്ടുവന്ന് ആരോ വെച്ചിക്കണേ. അപ്പൊ അയാൾ ആ സ്വർണം ഇങ്ങനെ ഓരോ ആൾക്ക് എടുത്തു കൊടുക്കുക. അയാളുടെ ഒരു ഒരു മൂല്യ തന്തണ്ട് അയാൾക്ക് എടുത്തു കൊടുത്ത്, എന്നാൽ അത് എത്ര മോതിരം നോക്കിയാ, എത്ര വളം നോക്ക്, എത്ര കമ്മലുണ്ട് നോക്ക്, എത്ര പാസറുണ്ട് നോക്ക്, അങ്ങനെ പറഞ്ഞ നോക്കില്ല. കുറേ ഞാൻ ഇരുന്നപ്പോൾ ആള് പറഞ്ഞു ഗൂഗിൾ പേണ് ഗൂഗിൾക്ക് പൈസ ഇട്ട് തരണം, ഇന്നാലേ നോക്കുള്ളൂ, പത്തോ അയ്യായിരം പതിനായിരത്തിന് ഞാൻ അവിടെ നോക്കുള്ളൂ, ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ വല്ല സ്വർണ്ണം ഇടണം എന്നാണ്. ഇഞ്ചത്തെ ഇടാല്ലേ, ഇനി സ്വർണ്ണം ഇടാല്ല, ഇഞ്ചത്തെ പൈസ ഇടാല്ലേ. ഞാൻ അങ്ങനെ തന്നെ നീച്ചു പോന്ന് പുറത്തിരുന്നു. അയാൾ കുറച്ച് കഴിഞ്ഞൂടെ പോയി തല എല്ലാ പെണ്ണുങ്ങളെ അടിയിൽ കൂടി അയാൾ നടക്കണുണ്ട്. അപ്പൊ അയാൾ നല്ലൊരു തങ്ങളാണെങ്കിൽ ഒരു പെണ്ണുങ്ങളെ ഏരിയത്തേക്ക് ഒരു പെണ്ണുങ്ങളെ മോറ് കാണാൻ ഒരു പെണ്ണുങ്ങളോട് അഭിപ്രായം പറയാനുമില്ല. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പറയാം, അപ്പുറത്ത് പാലുണ്ട് ഊതാൻ പൈസ വേണം, ഇപ്പുറത്ത് തേനുണ്ട് ഊതാൻ പൈസ വേണം, അപ്പുറത്ത് വെള്ളമുണ്ട് ഊതാൻ പൈസ വേണം എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ ഊതിയില്ല. അങ്ങനെ കൊടിമരത്തുമ്മ വന്നുകാണ്ട് ഞാൻ അവിടെ പിടിച്ച ഉറുപ്പിയിട്ട് സലാത്തൊക്കെ ചെല്ലി പത്തിയ സുഹൃത്ത് ഓതി ഞാൻ പോന്ന്. പൊന്നാര മാണിക്ക കല്യാണം എനിക്ക് അതിനോ അതിനോട് ദേഷ്യമല്ല സങ്കടമല്ല. പക്ഷെ നിങ്ങൾ ഈ കമന്റ് ഇട്ട് തോണിയാസ കമന്റ് ഇട്ട മനുഷ്യന്മാർ നിങ്ങളൊന്ന് ഓർക്കണം. ഞാനോ കമന്റ് ഇട്ട് നിങ്ങൾ പറഞ്ഞ് തരം പറയാത്ത ചീത്തല്ല. അപ്പൊ നിങ്ങൾ ഇന്നെപ്പോലെ ആയിട്ട് ഈ കമന്റ് നിങ്ങൾ ഇതിലിട്ടത്, നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ആ മോലിയാരെ പയങ്ങഞ്ഞി കുടിച്ച ആൾക്കാരാണ്, നിങ്ങളത് കുടിച്ചാൽ മതി. വെറുതെ ഇന്നെ കമന്റ് ചെയ്തതാ. എന്തേ നിങ്ങൾ വലിയ ബീവിയാളായിട്ട് ഈ കമന്റ് ഇട്ടോല് വലിയ ബീവിയാളായിട്ട് ഓലെ മോറി യൂട്യൂബ് ചാനലിൽ കാണില്ലേ? ഇഞ്ച മോറി യൂട്യൂബ് ചാനലിലെ മൂല്യന്മാർക്കുട്ടിന് ഇഞ്ച കവർക്ക് ഞാനാ പോലും ഒരാൾ കൂട്ടുപോലൂല പോരൂലല്ലോ. ഈ കമന്റ് ഇട്ട് തോണിയാസം പറഞ്ഞ ആൾക്കാർക്കും ഉണ്ടാവും ആറടി മണി, മൂല്യാർക്കും ഉണ്ടാവും ആറടി മണി, ഇച്ചുണ്ടാവും ആറടി മണി, ആരും അയക്ക് പോരൂല. പിന്നെ വിഷമങ്ങൾ കാണിന്റെ വിഷമം. ആറ് മണിക്ക് ഞാൻ കുടിയിൽ നിന്ന് നീച്ചു പോയിട്ട് പതിനൊന്ന് മണിക്ക് അയാളെ വീട്ടിൽ ഞാൻ എത്തി. എന്നിട്ട് അഞ്ചു മണി വരെ ഞാൻ അയാളെ വെയിറ്റ് ചെയ്തിരുന്നു. ആ അഞ്ചു മണിക്ക് വെയിറ്റ് ചെയ്തിട്ട് അയാൾ എന്തെങ്കിലും ഒരുപാട് മൂല്യന്മാരെത്തിക്ക് ഞാൻ പോയിക്കൂടി പാത്യ സുഹൃത്ത് ഒതുക്കൂടി സലാത്ത് ചൊല്ലിക്കൂടി അങ്ങനെ ഇസ്മിന്റെ നൂല് തരും, നൂല് ഊതിത്തരും, വെള്ളം ഊതിത്തരും. അയാൾ മൂല്യന്മാർക്ക് എന്തുണ്ടെങ്കിലും കജ്ജന പൈസ നമ്മൾ അയാളെ മുന്നിൽ വെച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ പോരാ. അയാൾ ഏത് മൂല്യന്മാർ ഇത്ര പൈസ വേണം, അത് ഇത്ര പൈസ തന്നാലേ നോക്കുള്ളൂ ഒരു മൂല്യന്മാരും പറഞ്ഞ നൂറ്റിക്കണക്കിന് ഫോണിൽ പോകാൻ മൂല്യന്മാരുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, ഇവിടെതാ അറിവിന്നിലാവ് അതിന്റെ അടുത്തേക്ക് ചെന്ന് അയാൾ മാണ്ടിയ പാത്യസുഹൃത്തും യാസിനും ഒക്കെ തലയിൽ ഊതി പറഞ്ഞേക്കും. നമ്മൾ ഒരു ഉറുപ്പ്യ അയാൾ ചോദിച്ചിട്ടാ നമുക്ക് ഇഷ്ടപ്പെട്ടിരിക്കണ ഈ പത്തോ നൂറോ അയാളെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാൾ വാങ്ങുള്ളൂ. ഇനി വരുമ്പോ നിങ്ങൾ പൈസ കൊണ്ടുവരുന്നു അയാൾ പറയില്ല. ഇത് ചെന്ന് കണ്ടപ്പോ തന്നെ അയാൾ പറഞ്ഞു ഗൂഗിൾ പേനിക്ക് അയ്യായിരം പതിനായിരം ഇട്ടാലേ ഞാൻ നോക്കുള്ളൂ, ഇവിടെ പൈസ ഉണ്ടെങ്കിലേ ഞാൻ നോക്കുള്ളൂ, അയ്യായിരം അഞ്ഞൂറിനും ആയിരത്തിനും ഞാൻ നോക്കൂല, അല്ലെങ്കിൽ വല്ല കാലത്തെ കമ്മലേ മാലേ മോതിരോ വാളയെ കൊടുന്നാലേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വിഷമായി, എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളവിടെ പാവപ്പെട്ട ആൾക്കാരെ കണ്ണീര് കാണാത്ത എന്ത് ഉസ്താദാന്നാ ഞാൻ പറഞ്ഞത്. ഒരു മോര്യാരായി, ഒരു ഉസ്താദായി, ഒരു ഒരു ഡോക്ടർമാരായി. നമ്മൾ ഡോക്ടർമാർ നമ്മളെ ദീനം നോക്കിയിട്ട് ഒരു പീസ് തരുന്ന റഞ്ചത്ത് പീസ് തരാല്ല ഡോക്ടറെ, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് പോ അയാൾ പറയാം ഞാൻ നോക്കൂലെന്നൊരു ഡോക്ടർമാരും പറയലില്ല. ഇയാൾ ചെന്ന് കണ്ടപ്പോ തന്നെ അയാൾ പറഞ്ഞ കൂകൾക്ക് അയ്യായിരോ പതിനായിരോ എണ്ണം അല്ലെങ്കിൽ ഈ പെട്ടി ഈ പാത്രത്തിൽ കൊണ്ട് സ്വർണ്ണം ഇടണം എന്നാ പറഞ്ഞത്. ആ വിഷമം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു ദുനിയാവിലൊരു മനുഷ്യനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നബിന്റെ മക്കളും പേരക്കുട്ടികളും ആണെങ്കിൽ ആർക്കും ഹെൽപ്പ് ചെയ്യാനാ. നമ്മൾ എന്തിനാ തേടണത് നബിനോട്? പടച്ചോനെ എന്റെ പൊരുത്തപ്പെടുന്ന റബ്ബെ ജയിൽക്ക് നബി റസൂലിനെ കൊണ്ട് നമ്മൾ തേടണത് എന്തിനാ? നമുക്ക് അള്ളാഹും നബിയും പൊരുത്തപ്പെട്ട് തരാം അല്ലേ? പിന്നെ ഇയാളെത്തി ചെന്നിട്ട് ഇയാൾ പതിനയ്യായിരം ഇരുപതിനായിരം അയ്യായിരം ആണെന്ന് പറഞ്ഞാൽ നീ പാവപ്പെട്ട ഞങ്ങളെപ്പോലത്തെ കൊടുക്കാൻ പറ്റില്ല. ആ വിഷമം കൊണ്ട് സങ്കടം നിർത്തിയിട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മിഞ്ഞാന്ന് ഞാൻ ആ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് അറിയോ? അത് ഇന്റെ സ്ഥാനത്ത് നിങ്ങളൊരാണായാലും പെണ്ണായാലും അതേ പറയുള്ളൂ മക്കളെ. അല്ലാതെ ഒരാളും അയാളെ കുറ്റം പറഞ്ഞ് ചീത്ത പറഞ്ഞതല്ല. അയാളെ അയാൾ അയാളെ ഐഡിയും കൊണ്ട് നടന്നോട്ടെ, അയാളെ ഇസ്മും കൊണ്ട് നടന്നോട്ടെ, ഒരാളെ കൊണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ചെല്ലുമ്പോ ഞമ്മക്ക് ചെന്നാ വെക്ക അയാൾ എന്തിനെ പോന്നു, എന്താ അസുഖം എന്ന് ചോദിക്കാനുള്ള കടമ അയാൾക്കുണ്ട്. പൈസ അയാൾ നമ്മളെ കയ്യിലാണ് കൊടുക്കണുണ്ടോ കൊടുക്കണില്ലെന്ന് അയാൾക്ക് അറിയില്ല. നമ്മളെ കയ്യിലെ പൈസ ചെന്നുമ്പോ കൊടുക്കൂലല്ലോ. പക്ഷെ ഈ ദീനം എന്ത് സോക്കട, എന്തിനാണ് ഈ പാവങ്ങൾ വന്നത് എന്ന് അയാളെ നോക്കണോ നോക്കണ്ടേ നിങ്ങൾ പറയും. അത് നോക്കാത്തത് കൊണ്ട് അവിടുന്ന് പുറത്തിറങ്ങി കണ്ണീര് കണ്ണീരാണ് അത്രയും. എന്ത് രാവിലെ ആറ് മണിക്കെത്തി പോയിട്ട് ഞാൻ വൈകുന്നേരം രാത്രി പത്ത് മണിക്ക് എന്റെ വീട്ടിലാണിത്. ഒരു കാര്യം എനിക്ക് സാധിച്ചില്ല. അപ്പൊ അതാൽ ഞാൻ എന്റെ വിഷമം കൊണ്ടും സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും ഞാൻ പറഞ്ഞതാണ്. അത് ഏതൊരു മനുഷ്യന്മാരിൽ ആണായാലും പെണ്ണായാലും തേറി പറയും. നിങ്ങൾ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്ന് എന്തെങ്കിലും കാര്യം ചോദിച്ചു നോക്കണേ, അയാൾ മറുപടി പറയാതെ നമ്മൾ അത്രയും നേരം നമ്മളെ സമയം കളഞ്ഞിന് നമ്മളോട് കാര്യം അയാൾ ചോദിച്ചില്ലെങ്കിൽ എവനും നമുക്ക് ദേഷ്യപ്പെടും. അല്ലാതെ ഒരാണുങ്ങളെ ഒരു പെണ്ണുങ്ങളെ ഒരു മൂല്യന്മാരും നമ്മൾ വെറുതെ ചീത്ത പറയാൻ പോകൂല. എന്തിനാ അയാളെ ചീത്ത പറയേണ്ട ആൾക്കാർ? അയാളങ്ങ് മണ്ണാർക്കാട് മേലെ മേലെ കൊടക്കാട് കിടക്കണ അയാളെ എനിക്ക് എന്ത് ചീത്ത പറയേണ്ട ആവശ്യമുണ്ട്? ഞങ്ങളെ ഇതിലെ നാനാ ഭാഗത്ത് നോക്കിയ ആൾക്കാരും മൂല്യന്മാരും മൂല്യന്മാരോട് എങ്ങനെ പെരുമാറണം, മദ്രസിലെ ഉസ്താദന്മാരോട് എങ്ങനെ പറയണം, പള്ളിക്കല മൂല്യന്മാരോട് എങ്ങനെ പെരുമാറണം, അതെല്ലാം പഠിച്ചോളാം. എനിക്ക് നിങ്ങൾ ദീനും ഇസ്ലാമും കൂടും കുടുക്കിച്ച് പറഞ്ഞല്ല. അതൊക്കെ തേഞ്ഞ ആൾക്കാർ തന്നെ അത് ചെല്ലലുമുണ്ട്, ഞാൻ എടുക്കലുണ്ട്. ഇഞ്ച ഈ ഭാഗത്ത് ഇഞ്ച കബർക്കാണ്, ഒരാളെ കബർക്കും ഞാൻ കൊണ്ടുപോകില്ല. പക്ഷെ ഈ പറഞ്ഞ് കമന്റ് വിട്ട ആൾക്കാരുണ്ടല്ലോ, അത് ഇന്നെപ്പോലത്തെ നാറികളായിട്ടല്ലേ ഈ കമന്റ് വിടാൻ വന്നത്. നിങ്ങൾ അയാളെ പിന്നെ നൂറേ മദീനന്റെ ആറ്റക്കോയത്തങ്ങളെ കൊടക്കാട് മേലെ കൊടക്കാടത്തെ മൂര്യാരെ നിങ്ങൾ അയാളെ സിങ്കിടിത്തരാണ്, നിങ്ങൾ സിങ്കിടിത്തരെടുത്തോളൂ. ഞാൻ ഫോണിൽ വീണത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ആരും വീട്ടിലേക്ക് വന്നു നിങ്ങൾ ആരെ ഫോണും വാങ്ങിയാൽ അത് ഇട്ടിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാ കേട്ടാ മതി, ഇഷ്ടമില്ലെങ്കിൽ ഇട്ടോളി. പിന്നെ നിങ്ങൾ പറഞ്ഞു ഫോണിക്ക് മൂല്യമാരെ എന്തിനാ മോറ് കാട്ടി? ഈ കേരളത്തിൽ അനവധി പെണ്ണുങ്ങൾ തട്ടം മോറ് മറക്കാതെ നടക്കുന്ന ഓരൊക്കെ മോറുങ്ങൾ മറപ്പിച്ച്. ഞാൻ മോറ് മറിച്ചോ ഇഞ്ച തല മറിച്ചോ ഇഞ്ച മുടി കാട്ടിയോ അത് ഇഞ്ച കവർക്ക് ഞാൻ പോണ്. നിങ്ങളൊരാളെ വീട്ടിലും വന്ന് നിങ്ങളൊരാളോട് പൈസ ചോദിച്ചിട്ടും നിങ്ങളൊരാളെ എത്തും പിച്ചക്കിറക്കാൻ വന്നിട്ട് നിങ്ങളൊക്കെ മോറ് ഞാൻ കാട്ടിയിട്ടില്ലല്ലോ. ഞാൻ കാട്ടിക്കണ അന്തസ്സായിട്ട് മോ ഞാൻ മുടി മറച്ചുകൊണ്ടാ ഞാൻ കുത്തിരിക്കണ്ട്. ഇന്നെക്കാട്ടിൽ നല്ല ആൾക്കാരെ മുഖം മറക്ക തട്ട സ്റ്റോളിലോട്ട് കിടക്കി. എന്നാ ആ ആൾക്കാരൊക്കെ നിങ്ങൾ നാട്ടിലൊന്ന് നന്നാക്കി. നിങ്ങൾ നന്നാക്കാൻ കഴിഞ്ഞാൽ ഈ കള്ളും കഞ്ചാവും മയക്കുമരുന്നും പെണ്ണുങ്ങൾ ചാടിപ്പോലും ഈ പ്രേമിച്ചാലും കുത്തും കൊല്ലും ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നിങ്ങൾ സത്യസന്ധത കൊണ്ട് നടന്നാൽ. പിന്നെ ഞാൻ ഇങ്ങനെ മോകർ മൂല്യമാരത്ത് കിട്ടീന്. ഇങ്ങക്ക് എന്ത് തേങ്ങ? നിങ്ങളെ പെങ്ങളല്ല, നിങ്ങളെ നാട്ടുകാരല്ല, നിങ്ങളെ കുടുംബമല്ല. ഞാൻ പോണ് കിട്ടതാ പോണ് കിട്ടീന്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നോക്കിയാൽ മതി. ഇന്ന ഇഷ്ടപ്പെടുന്നവര് കമന്റ് ചെയ്തോട്ടെ, ഇഷ്ടപ്പെടാത്തവര് അയക്ക് നോക്കണ്ട, അതാണ് മറിച്ചിട്ടളി. ഫോണിൽ എന്തെല്ലാം പലാകർമ്മങ്ങൾ തരാം, അതൊന്നും നിങ്ങളെ കുട്ടികൾ പഠിച്ചലില്ലേ? ഞാൻ ഈ ഒരു പറഞ്ഞ വാക്ക് മാത്രമേ നിങ്ങളെ കുട്ടികളും കുടുംബം പഠിച്ചലുള്ളൂ. ഇതിലേറെ ഉസുറും പുള്ളില്ലാത്തത് ഓരോരുത്തർ പറഞ്ഞ് നടക്കട്ടെ, അതൊന്നും നിങ്ങളെ കുട്ടികൾ പഠിച്ചലില്ലേ? അതുകൊണ്ട് പൊന്നാര മക്കളെ, ഇഞ്ച വിഷമം കൊണ്ട് പറഞ്ഞതാണ് ഞാൻ. അല്ലാതെ അയാളോട് ഈറുണ്ടായിട്ടുമല്ല, കൊയിന്തുണ്ടായിട്ടുമല്ല, ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ ഈ പറഞ്ഞ ആൾക്കാർക്ക് വലിയ വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ വെയ്ത്താലെ പോയിക്കോളി. നിങ്ങളെ കുടിക്ക് വന്നിട്ടും അല്ലട്ടത്, നിങ്ങളോടെ വീട്ടിൽ വന്നിട്ടും അല്ലട്ടത്, നിങ്ങളെ ഫോണുക്കും അല്ലട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ കാണണ്ട. ഞാൻ ഒരാൾ ചീത്തറിയില്ല. എനിക്ക് നല്ല ബോധമുണ്ട്. മാനസികം ഉണ്ടെങ്കിൽ ഞാനിവിടെ കൗതലവട്ടത്ത് കൊണ്ടാക്കിക്കോളും ഇഞ്ച മക്കളെ. എനിക്ക് പിരാന്താണെങ്കിൽ നിങ്ങൾ ചികിത്സ ചെയ്യണ്ടല്ലോ. ഈ പിരാന്തും മാനസിക ഇല്ലാത്ത നിങ്ങൾ ഈ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് സ്വയംബുദ്ധം ഉണ്ടായിട്ട് എന്തിനാ നിങ്ങൾ ഈ തോണിയാസം കമന്റ് ചെയ്തത്? നല്ല അന്തസ്സും അഭിമാനം ഇല്ല ആൾക്കാർ. അതിന്റെ വിഷമം കൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇന്നെപ്പോലത്തെ ഒരു വിഷമം ഉണ്ടെങ്കിൽ ഏതൊരു പെണ്ണും ഏതൊരാണും പറയും. നിങ്ങൾ ചോദിച്ചു നോക്കി, നൂറ്റിക്കണക്കിന് മൂല്യന്മാർ ഫോണിലുണ്ട്. ഏതെങ്കിലും ഒരു മൂല്യന്മാരെ ഇവിടെ നിൽക്കുന്നത് അങ്ങോട്ട് നിൽക്കുമോ ഞാൻ പറഞ്ഞിട്ടില്ല. അന്ന് ആ മൂല്യാർ എനിക്ക് കാട്ടിയത് ഇഷ്ടപ്പെടായിട്ട് പറഞ്ഞതാണ്. അതിന് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മൂല്യാർ ഞാൻ ചെയ്തതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല ഒരാളെ കുടിക്കുമെന്ന് ചെയ്തിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല, ഒരാളെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. ഞാൻ നല്ല തനി ബോധമുണ്ട്, ദീനിബോധമുണ്ട്. മൂല്യന്മാരെ എങ്ങനെ നോക്കണം, വയസ്സായോളെ അങ്ങനെ നോക്കണം. പിന്നെ നിങ്ങൾ പറഞ്ഞില്ല ഇഞ്ച മക്കള്, ഇഞ്ച മക്കളൊക്കെ നല്ല തന്തിയും തറവാടും മാനോ മര്യാദയിലും ഇഞ്ച മക്കളെ ഞാൻ വളർത്തുന്നതിലും വന്നൊന്ന് അന്വേഷിച്ചൊക്കെ ഇവിടെ പറഞ്ഞാൽ ഇവിടെ വരും. അങ്ങനത്തെ മക്കളെ ഞാൻ വളർത്തിയിട്ടുള്ളൂ. ഞാൻ നിങ്ങളെ മാറ്റി തൂത്താടാൻ വെച്ചിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ ആ മൂല്യന്മാരെ തീനുണ്ടോ, നിങ്ങൾ ആ മൂല്യന്മാരെ സോപ്പിട്ട് നടന്നോളൂ. ഇഞ്ച വിഷമം കൊണ്ട് പറഞ്ഞത് ഞാൻ അന്ന് രാവിലെ ആറ് മണിക്ക് പോയിട്ട് രാത്രി പത്ത് മണിക്ക് എന്റെ വീട്ടിൽ വന്നിട്ട് ഒരു പ്രയോജനം ചായ തരാത്തോണ്ട് പറഞ്ഞ സലാം അലൈക്കും. ഇതിന് ഞാൻ എന്തൊക്കെ കമന്റ് ഇടുന്ന വെച്ചാൽ ഇട്ടോളി. നല്ല ആൾക്കാർ കമന്റ് ഇടാൻ ഇട്ടാൽ മതി. അത് ഇഷ്ടമില്ലാത്ത ആൾക്കാർ നോക്കാനും വേണ്ട, കമന്റ് ഇടാനും വേണ്ട. സലാം അലൈക്കും. വീണ്ടും അടുത്തത് താത്താന്റെ നാളെ കാണാം. സലാം അലൈക്കും. ഈ റമദാൻ മുബാറക്ക്. അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം മാഫിയത്തും ദീർഘായുസ് ഈ പറഞ്ഞവർക്ക് ഇനിയും പറയാൻ എന്റെ സൗഫീക്ക് കൊടുക്കട്ടെ. ആമീൻ.